അസ്സലാമു അലൈക്കും dear friends, and once again welcome back to our channel. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് വളരെ ടേസ്റ്റിയും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു കിണ്ണത്തപ്പത്തിന്റെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ 2 ബൗൾ കോൺഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. ഒരു ബൗളിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്, കൂടെ 4 ഏലക്കയും എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് പിസ്ത തോടെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയതാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് അതെടുത്താൽ മതി. പിന്നെ എടുത്തിട്ടുള്ളത് നെയ്യാണ്. പിന്നെ നമുക്ക് വെള്ളമാണ് ആവശ്യം. നമ്മൾ കോൺഫ്ലവർ എടുത്ത അതേ ബൗളിൽ അതിൻ്റെ ഇരട്ടി വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കോൺഫ്ലവർ ഒരു വലിയ ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. വലിയ ബൗളിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളമൊഴിച്ച് നല്ലതുപോലൊന്ന് മിക്സാക്കി എടുക്കണം. കട്ടയൊന്നും കുത്താതെ നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുക്കാം. കോൺഫ്ലവർ നല്ലതുപോലെ തന്നെ വെള്ളത്തിൽ ലയിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോകാം. കിണ്ണത്തപ്പം തയ്യാറാക്കുന്നതിനായിട്ട് നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വയ്ക്കാം. പാൻ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ ഇതേ അളവിൽ തന്നെ വെള്ളവും കൂടി ഒഴിക്കണം. നമ്മൾ പഞ്ചസാര എത്രയാണോ എടുത്തത് ആ ബൗളിൽ തന്നെ നമ്മൾ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ വെള്ളം ഒന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇത് തിളച്ച് കഴിയുമ്പോൾ പഞ്ചസാര നല്ലതുപോലെ മെൽറ്റായി കിട്ടുന്നതാണ്. നമ്മുടെ പഞ്ചസാര ഇവിടെ നല്ലതുപോലെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കോൺഫ്ലവർ ഒഴിച്ചു കൊടുക്കാം. വെള്ളവുമായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചതാണ്. കട്ടയൊന്നുമില്ലാതെ നമുക്ക് ഈ ഒരു പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ശേഷം നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ ഒരു സമയത്ത് തീ മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നതാവും ഏറ്റവും ബെറ്റർ. അപ്പോൾ നമുക്കിതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമ്മൾ ഇതിങ്ങനെ മിക്സ് ചെയ്ത് ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദാ ഇതുപോലെ കുറുകി വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ സമയം വേണമെങ്കിൽ ഫുഡ് കളർ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഫുഡ് കളർ ഒന്നും ചേർക്കുന്നില്ല.
ഇനി ഈ ഒരു രൂപത്തിലായി കഴിഞ്ഞാൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ആദ്യം ഒഴിച്ചു കൊടുത്തു. വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. പിന്നെയും നമ്മൾ തവണകളായിട്ട് നെയ്യൊഴിച്ച് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്ക് നെയ്യ് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ പഞ്ചസാരയുടെ അളവും നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടിക്കൊടുക്കാവുന്നതാണ്. വീണ്ടും ഇതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ എടുത്തു വെച്ചിട്ടുള്ള നെയ്യ് 2 തവണകളായിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചത്. നെയ്യ് കുറച്ചൊഴിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. നെയ്യ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് നെയ്യ് കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇനി ഞാൻ ഇട്ട് കൊടുത്തത് ഏലക്ക പൊടിച്ചതാണ്. ഏലക്കയും പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചിടുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഞാനിതിൽ കുറച്ച് പിസ്തയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുകയാണ്. നമ്മുടെ കയ്യിലുള്ള നട്ട്സ് ഏതാണോ അത് ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇത് ചേർത്തത്. അതുപോലെ പിസ്തയും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതുപോലെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പാനിൽ നിന്നൊക്കെ വിട്ട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ദാ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഏത് പാത്രത്തിലേക്കാണോ മാറ്റേണ്ടത് ആ പാത്രത്തിലേക്ക് അല്പം എണ്ണയോ നെയ്യോ തടവി കൊടുത്ത ശേഷം കുറച്ച് നട്ട്സ് ഇതുപോലൊന്ന് വിതറി കൊടുക്കാം. ശേഷം നമുക്ക് ഇത് പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. ഞാനിവിടെ അല്പം കട്ടി കൂട്ടിയിട്ടാണ് ഈ ഒരു കിണ്ണത്തപ്പം ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കട്ടി കുറഞ്ഞ കിണ്ണത്തപ്പമാണ് വേണ്ടതെങ്കിൽ 2 പാത്രത്തിലേക്കായിട്ട് ഒഴിക്കാവുന്നതാണ്. ഞാനിത് ഫുള്ളായിട്ട് തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. പാത്രത്തിന്റെ എല്ലാ വശങ്ങളിലേക്കും ഈ ഒരു മാവ് എത്തക്കത്ത രീതിയിൽ ഇതുപോലൊന്ന് തട്ടിക്കൊടുത്താൽ മതി. ശേഷം നമുക്കിനി ഒരു 2 മണിക്കൂർ വെയിറ്റ് ചെയ്യാം. അതായത് ഇത് നല്ലതുപോലെ തണുക്കണം, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ ഒരു സമയത്ത് കുറച്ച് നട്ട്സും കൂടി ഞാൻ ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തണുത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഫ്രീസറിൽ വെക്കാൻ പാടില്ല. ഇപ്പോൾ ഇവിടെ ഇത് നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ലതുപോലെ തണുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പാത്രത്തിൽ നിന്നും ഇളകി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ നല്ല ടേസ്റ്റിയും വളരെ ഈസിയുമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ ബൈ, അസ്സലാമു അലൈക്കും.